Sasthamcotta കേന്ദ്രീകരിച്ച് ഏകദേശം പത്ത് വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാംസ്കാരിക സംഘടനയാണ് ഇടം എന്നുള്ളത്. ഇക്കാലത്ത് സാംസ്കാരിക പ്രവർത്തനമൊക്കെ ഏതെങ്കിലുമൊക്കെ കക്ഷി രാഷ്ട്രീയത്തിന്റെ കള്ളികളിലോ അല്ലെങ്കിൽ ജാതിമത സംഘടനകളുടെയൊക്കെ കള്ളികളിൽ ഒതുങ്ങുന്ന ഈ കാലഘട്ടത്തിൽ സങ്കുചിതമായ കക്ഷി രാഷ്ട്രീയമൊന്നും കടന്നു വരാതെ വ്യത്യസ്തമായി നിന്നുകൊണ്ട്, സമാന ഹൃദയരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇടം അതിന്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇക്കാലയളവിൽ ഒട്ടവൻ ഒട്ടനവധി പ്രവർത്തനങ്ങൾക്ക് ഇടം നേതൃത്വം നൽകി എന്നുള്ളതാണ്. ഇടത്തിന്റെ സഹയാത്രികരായ സുഹൃത്തുക്കളായിട്ടുള്ള രശ്മി ദേവിയുടെ പുസ്തക പ്രകാശനം, സുനിലൻ കായലരികത്തിന്റെ പുസ്തക പ്രകാശനം, രാമാനുജൻ തമ്പിയുടെ പുസ്തക പ്രകാശനം എന്നിവ കൂടാതെ നാടകത്തിന്റെ നാടകിന്റെ സഹായത്തോടെ മൈനാഗപ്പള്ളി ചിത്രവിലാസം സ്കൂളിൽ നടന്ന നാടകക്കളരി, ഗുരുസ്ഥാനീയനായ അഹമ്മദ് മുസ്ലിമിന്റെ അനുസ്മരണം തുടങ്ങിയവ അവയിൽ ചിലതാണ്. ഇപ്പോ ഏറ്റവും എടുത്തു പറയേണ്ട മറ്റൊരു പ്രവർത്തനം എന്നുള്ളത് പ്രശസ്ത നാടക സംവിധായകനായ കെ ആർ രമേശ് രചനയും സംവിധാനവും നിർവഹിച്ച് ഏറെ കാലമായി നാടകരംഗത്ത് സജീവമായ പി ജെ ഉണ്ണികൃഷ്ണൻ മുഖ്യവേഷം അവതരിപ്പിച്ച ആർട്ടിക് എന്ന പ്രഥമ നാടകമാണ്. ഇത് അന്താരാഷ്ട്ര നാടക ഫെസ്റ്റായ ഇറ്റ്ഫോക്കിന്റെ പതിമൂന്നാമത് വർഷനിൽ അവതരിപ്പിച്ച് ഏറെ പ്രശംസ നേടിയിരുന്നു. ഇത് ഇടത്തെ സംബന്ധിച്ച് വളരെയധികം അഭിമാന അഭിമാനകരമായ ഒരു നേട്ടമാണ്. അടുത്ത നാടകമായ ഒരു പ്രത്യേകതരം സോക്രട്ടീസ് എന്ന് പേരിട്ടിരിക്കുന്ന നാടകം അണിയറയിൽ ഒരുങ്ങുന്നു എന്നത് ഈ അവസരത്തിൽ സന്തോഷത്തോടെ ചേർത്ത് വെക്കുന്നു.